Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ available ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് സിൽവർ ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡ് വീക്കാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ silver diamond fatal finches adult പെയറിൻ്റെ rate വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് സിൽവർ ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഓറഞ്ച് വീക്കാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ സിൽവർ ഡയമണ്ട് ഫാറ്റൽ അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡ് വീക്കാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ black diamond fatal finches adult പെയറിൻ്റെ rate വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ red face star finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് റിബൺ ആൽബിനോ കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ red ribbon albino cutthroat finches breeding പെയറിൻ്റെ rate വരുന്നത് എട്ടായിരം രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഒരു പ്രാവശ്യം ബ്രീഡായ പെയറാണ്. ഈ ബ്ലാക്ക് ഔൾ finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് നോർമൽ കത്രോഡ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പെയറാണ് സ്റ്റോക്ക് ഉള്ളത്. ഈ നോർമൽ കത്രോഡ് finches ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഫൗൺ ഔൾ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ fawn colour owl finches adult പെയറിൻ്റെ rate വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഫിഞ്ചസിൻ്റെ നാല് പേരടങ്ങിയ ഒരു ബാച്ചാണ്. നാലും അഡൽട്ട് കിളികളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. ഈ വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി finches ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. സിംഗിൾ പെയർ വേണമെങ്കിലും എടുക്കാം. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ഒരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ albino long tail finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ red face parrot finches breeding പെയറിൻ്റെ rate വരുന്നത് എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ fawn colour long tail finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ blue face parrot finches breeding പെയറിൻ്റെ rate വരുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ grey long tail finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി നാനൂറ് രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു മൂന്ന് പെയർ അടങ്ങിയ ഒരു ബാച്ചാണ്. മൂന്നും ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറുകളാണ്. ഈ ജംബോ ഫിഞ്ചസ് ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഒരെണ്ണം കുറച്ച് പൈഡ് കയറിയിട്ടുണ്ട്. ഈ വൈറ്റ് ഫേസ് കോക്ടെയിൽ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബട്ടൺ ക്വീനാണ്. മൂന്ന് ബ്രീഡിംഗ് പെയറാണ് available ആയിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറുകളാണ്. രണ്ട് കളറിലാണ് ഉള്ളത്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് സൺചിക് കൊണ്ണൂറിൻ്റെ ഒരു പത്ത് മാസം പ്രായമായ മെയിലാണ്. D N A card available ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെയിലാണ്. ഈ സൺചിക് കൊണ്ണൂർ മെയിലിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. അത്യാവശ്യം നല്ല റെഡ് കയറിയ പെയറാണ്. D N A card available ആണ്. ഈ പൈനാപ്പിൾ കൊണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് മൂന്ന് പെയറടങ്ങിയ വൈറ്റ് ജാവയാണ്. ഒരെണ്ണം ബ്ലാക്ക് പൈഡ് കയറിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഫുൾ പ്യുവർ വൈറ്റാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. മൂന്ന് പെയറാണ്. മൂന്നും അഡൾട്ട് പെയറാണ്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. റെഡ് ഫാക്ടറാണ്. നല്ല റെഡ് കയറിയതാണ്. ഈ പൈനാപ്പിൾ കൊണ്ണൂർ ഹാൻഡ് ഫീഡിങ് കുഞ്ഞിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.